Patharamattu ന്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ അവന്തിക എല്ലാവരും കൂടെ ചേർന്നാണെങ്കിൽ അമ്പലത്തിൽ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സമയത്ത് അവന്തിക ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്തായാലും എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം കണക്ക് എന്തായാലും അനന്തപുരി തറവാടാണെങ്കിൽ പെട്ടെന്ന് നശിച്ച് പോണ അവരെ ബിസിനസ്സെല്ലാം പെട്ടെന്ന് തകരണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണെങ്കിൽ പിന്നെ വീട്ടിലോട്ടൊക്കെ പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ നാഗേന്ദ്രനാണെങ്കിൽ അവന്തികയെ ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പം അവന്തികയാണെങ്കിൽ നാഗേന്ദ്രൻ പറയുന്നതനുസരിച്ചാണ് അവിടെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവന്തികയടുത്ത് പറയുന്നുണ്ട്, നീ എന്തായാലും മോളെ നയനയും അതുപോലെ ദേവയാനിയൊക്കെ ആണെങ്കിലും സോപ്പിട്ട് നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ സാധിക്കണം, അവർക്കൊരു സംശയം തോന്നാനും പാടില്ല. കാര്യം അവർക്ക് എന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ ബുദ്ധിയാണ് ദേവയാനിക്കൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് മോള് അവർ അവരെ സോപ്പിട്ട് നിന്ന് വേണം ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് വേണം അവർക്കിട്ട് ഓരോ പണികൾ നമുക്ക് കൊടുക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നാഗേന്ദ്രൻ്റെ വാക്കുകളൊക്കെ കേട്ടിട്ടാണല്ലോ നമ്മൾ പിന്നെ അവന്തികയാണെങ്കിൽ നേരെ പിന്നെ കിച്ചണിലോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ നയനയൊക്കെ സഹായിക്കാൻ വേണ്ടിയൊക്കെ. അങ്ങനെ കിച്ചണിലോട്ട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നയനേടത്തി ജോലിയാണോ, ഞാനും സഹായിക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ നയന പറയുന്നുണ്ട്, വേണ്ട മോളെ, മോളൊന്നും ചെയ്യണ്ട, മോള് ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുകയൊക്കെ ചെയ്തതല്ലേ, അപ്പം മോളൊന്നും ചെയ്യണ്ട, ഇത് ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവന്തിക എടുത്ത് നമ്മൾ നയന പറയുന്നുണ്ട്, മോള് ചെയ്യുകയൊന്നും വേണ്ട, മോളാണെങ്കിൽ വേണമെങ്കിൽ ചെയ്യുന്നതൊക്കെ കണ്ട് പഠിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിൽ നയന അടുത്ത് നമ്മൾ അവന്തിക പറയുന്നുണ്ട്, വേണ്ട ഏട്ടത്തി, ഞാനും കല്യാണം കഴിഞ്ഞൊരു വീട്ടിലൊക്കെ പോകാനുള്ളതല്ലേ, അപ്പോൾ എനിക്കും ഞങ്ങൾക്ക് അവർ അവിടെ ഉള്ളവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവിടെ നിന്നൊക്കെ ഉള്ളവരൊക്കെ സ്നേഹമൊക്കെ എനിക്ക് പിടിച്ച് പറ്റണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ ആ സമയത്താണെങ്കിൽ അവന്തിക ചിന്തിക്കുന്നുണ്ട്, പിന്നെ എനിക്ക് വേറെ ജോലിയൊന്നും ഇല്ലല്ലോ, ഞാനാണെങ്കിൽ വല്ല വീട്ടിലും പോയിട്ട് ഇങ്ങനെ അടുക്കളയിൽ എല്ലാവർക്കും വെച്ച് വിളമ്പാൻ വേണ്ടിയൊക്കെ നിൽക്കുമല്ലേ, എനിക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മൾ അവന്തികയൊക്കെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും മോളെ നിൻ്റെ സ്വഭാവം മാറിയതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അതിശയിപ്പിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും മോൾ എന്തായാലും വരാ വരാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണെങ്കിൽ പിന്നെ ജലജയും ആബിയും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തന്നിട്ടാണെങ്കിലും മോൾ ആ രീതിയിൽ ഞങ്ങളടുത്ത് പെരുമാറുമോ അല്ലെങ്കിൽ ഞങ്ങളടുത്ത് ദേഷ്യം കാണിക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. എന്തായാലും മോൾ അങ്ങനെയൊന്നും കാണിച്ചില്ലല്ലോ, മോളെ സ്വഭാവം മാറിയതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ അവന്തിക പറയുന്നുണ്ട്, ആ അമ്മായി എന്താ ഇങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്, ഞാൻ അങ്ങനെയൊന്നും അല്ല അമ്മായി, ഞാനിപ്പോൾ വളർന്നില്ലേ, അപ്പോൾ എനിക്കതിനുള്ള പക്വതയും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ നയനയാണെങ്കിൽ പറയുന്നുണ്ട്, അതാ മോളെ എന്താണ് തെറ്റ് എന്താണ് ശരിയെന്നൊക്കെ നമുക്ക് കണ്ട് നമ്മൾ അതനുസരിച്ച് നമ്മൾ ജീവിച്ച് പോയി കഴിഞ്ഞാൽ നമ്മളെ കൂടെ ദൈവവും നമ്മളെ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പം ആ സമയത്താണെങ്കിൽ ഇങ്ങനെ അവന്തിക ചിന്തിക്കുന്നുണ്ടോ, ഈ പെണ്ണുമ്പിള്ളയ്ക്ക് തുടങ്ങി ഇനി വേറെ ജോലിയും കാര്യങ്ങളൊന്നുമില്ല, ഇനി ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നയന പറയുന്നുണ്ട്, പക്ഷേ അതൊക്കെ പോട്ട് മോളെ, മോക്കാണെങ്കിൽ ഇത് ജോലി ചെയ്യുന്ന വേണമെങ്കിൽ കണ്ട് മോളിൽ നിന്ന് പഠിക്കുക, അല്ലാതെ മോള് വേറെ ഒന്നും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നയനയൊക്കെ ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നമ്മൾ അവന്തികയുടെ ഫോണാണെങ്കിൽ റിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അവന്തിക ഫോണാണെങ്കിൽ ചാർജ് ചെയ്യാൻ വേണ്ടിയൊക്കെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ മുത്തശ്ശൻ നോക്കുമ്പോഴത്തേക്ക് അവന്തികയുടെ ഫോണാണ് അടിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, മോളെ ഫോണാണല്ലോ അടിക്കുന്നത്, ആരെങ്കിലും അത്യാവശ്യമായിട്ട് വിളിക്കുന്നതായിരിക്കും.
നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ഇനി ഫോൺ ബെല്ലടിച്ചിട്ട് കട്ടാവുമെന്നും പേടിച്ചിട്ടാണെങ്കിലും നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. എടുക്കുന്ന സമയത്താണെങ്കിൽ
നമ്മൾ നാഗേന്ദ്രൻ ചോദിക്കുന്നത്, എന്തായി മോളെ, എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ, എന്തായി അവിടെ അച്ഛൻ പറഞ്ഞ കണക്കാണ് മോളെ അവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, മോളെ അവിടെ ആർക്കും സംശയവും കാര്യങ്ങളൊന്നും തോന്നില്ലല്ലോ, പ്രത്യേകിച്ച് ആ കിളവനിക്കാണെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ തോന്നുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അയാൾക്ക് എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ നമ്മൾ വിചാരിച്ച കണക്ക് കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മൾ മുത്തശ്ശൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇത് ആരാണെന്ന് അറിയാനും വയ്യല്ലോ, കാര്യം വെച്ചാൽ മുത്തശ്ശൻ ചോദിച്ചിട്ടില്ല, ആരാണെന്ന് ചോദിച്ചതുമില്ല. അപ്പോൾ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടുള്ള സത്യാവസ്ഥകളൊന്നും അറിയാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ മുത്തശ്ശൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും അവന്തികയാണെങ്കിൽ നമ്മളെ ചതിക്കുകയാണ്, അപ്പോൾ ഇവള് ഇവിടെ എന്തിനാ വന്നതെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശനാണെങ്കിൽ ഇങ്ങനെ തിരിച്ച് സംസാരിക്കാതെ നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മളെ നാഗേന്ദ്രൻ ഇതൊക്കെ പറയുന്നുണ്ട്, എന്തായാലും മോളെ ഞാൻ പറഞ്ഞയച്ച കാര്യങ്ങളെല്ലാം മോൾക്ക് അറിയാമല്ലോ, അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് അവിടെ നിന്ന് തന്ത്രപൂർവ്വമായിട്ട് അതെല്ലാം ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ മോൾക്ക് എയിം ജ്വല്ലറി ആയിട്ടൊക്കെ ഉള്ള ബന്ധവും കാര്യങ്ങളും ഒന്നും അവിടെ അറിയരുത്, നമ്മൾ തമ്മിലുള്ള ബന്ധവും അത് തന്നെ
അതുപോലെ ഞാൻ നാട്ടിലുള്ള കാര്യങ്ങളൊന്നും അവിടെ ആരും അറിയരുതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ മുത്തശ്ശനാണെങ്കിൽ ആകെ മൊത്തത്തിൽ സംശയവും ഒക്കെ കാര്യങ്ങളായി. കാര്യം ഇത് ആരാണെന്ന് അറിയാനും വയ്യല്ലോ. പിന്നെ അവന്തികയാണെങ്കിൽ മോളേന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവന്തികയുടെ അച്ഛനായിരിക്കുമോ, ഇനി ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണോ നമ്മളെ തകർക്കാൻ വേണ്ടിയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ഉള്ള സംശയങ്ങളും കാര്യങ്ങളും മുത്തശ്ശനിക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അയാൾ പറയുന്നുണ്ട്, എന്തായാലും മോള് ഫോൺ വെച്ചേരെ, ഇനി അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ സംശയങ്ങളും കാര്യങ്ങളും അവർക്ക് ആർക്കും വരുത്തണ്ടെന്നൊക്കെ ഉള്ള പറഞ്ഞിട്ടാണെങ്കിലും നമ്മൾ ആ നാഗേന്ദ്രനാണെങ്കിൽ ഫോണൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും മുത്തശ്ശനാണെങ്കിൽ നല്ല സംശയമുണ്ട്, ഇതിപ്പം മറുവശത്ത് ആരാന്നും അറിയാനും വയ്യ, അവരെ പേരും പറഞ്ഞിട്ടില്ലല്ലോ, മോളെ മോളെന്ന് മാത്രമാണല്ലോ വിളിച്ചതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ഇനിയിപ്പോൾ തീരുമാനിക്കുന്നുണ്ട്, എന്തായാലും ഇതിനെക്കുറിച്ച് നല്ലതുപോലെ എന്തായാലും അന്വേഷിച്ചിറങ്ങേണ്ടി വരുമെന്നൊക്കെ ഉള്ള ഒരു തീരുമാനത്തിലൊക്കെ നമ്മളെ മുത്തശ്ശനൊക്കെ ആണെങ്കിൽ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഒന്ന് ഹൈപ്പ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.